വെള്ളാപ്പള്ളി സാർ ക്രിസ്ത്യാനികളെ ആക്രമിച്ചപ്പോ ഏറ്റവും നല്ല മറുപടി പറഞ്ഞത് മുസ്ലിം സമുദായത്തിൽ ജനിച്ച മാധ്യമപ്രവർത്തകൻ ഹാഷ്മിയും ഹിന്ദുവായ ശ്രീ അനൂപുമാണ്. ഇത് ശ്രീ ശുഭമാണ്, ശുഭം ശർമ്മ. ശുഭം എന്റെ സോഷ്യൽ മീഡിയ മാനേജറും സപ്പോർട്ടും ഒക്കെയാണ്. ഈ ശുഭത്തെ കാണിച്ചതിന്റെ കാര്യം, ശുഭം എന്നോട് ഇന്നലെ ഈ വീഡിയോ ചെയ്യാൻ ഞങ്ങൾ സംസാരിച്ചപ്പോഴും ഈ വീഡിയോ കണ്ട് ഞാൻ കൈയടിച്ചപ്പോഴും ശുഭം എന്നോട് ചോദിച്ചു, അത് ഈ വെള്ളാപ്പള്ളി ഹിന്ദു ഹേന, വെള്ളാപ്പള്ളി ഹിന്ദു ആണല്ലോ? അതെ. അപ്പൊ ഞാൻ പറഞ്ഞു അതെ, ആ വെള്ളാപ്പള്ളി ക്രിസ്ത്യാനികളെ പറയുന്നതിന് മുസ്ലിമായ ഹാഷ്മി, പേരുകൊണ്ടെങ്കിലും ഹാഷ്മി മുസ്ലിമാണ്, ഹാഷ്മിയാണ് ഏറ്റവും നന്നായി മറുപടി പറയുന്നത്. അതിനുശേഷം ഞാൻ അനൂപിന്റെ ഇത് കാണിച്ചു കൊടുത്തു, അനൂപ് ഹിന്ദുവാണ്. അപ്പോ വെള്ളാപ്പള്ളി ക്രിസ്ത്യാനികളെ കുറ്റം പറയുന്നതിന് മുസ്ലിമായ ഹാഷ്മിയും ഹിന്ദുവായ അനൂപുമാണ് വെള്ളാപ്പള്ളി സാറിന് ഏറ്റവും ശക്തമായ ഭാഷയെ മറുപടി കൊടുക്കുന്നത്. അതെന്താണ് എന്ന് ശുഭം എന്നോട് ചോദിച്ചു. അദ്ദേഹം നോർത്ത് ഇന്ത്യക്കാരനാണ്, ഒറീസക്കാരനാണ്. ഞാൻ ശുഭത്തോട് പറഞ്ഞു, Shubham, this is why Kerala is number one, ഇസിലിയെ Hamara Kerala number one. Vellappally sir ക്രിസ്ത്യാനികളെ കടന്നാക്രമിക്കുമ്പോൾ മുസ്ലിമായ ഹാഷ്മിയും ക്രിസ്ത്യാ ഹിന്ദുവായ അനൂപുമാണ് അതിന് ഏറ്റവും ശക്തമായ മറുപടി പറയുന്നത്. അതാണ് നമ്മുടെ കേരള സംസ്കാരം, അതാണ് നമ്മുടെ മതസൗഹാർദ്ദം, അതാണ് കേരളത്തെ നമ്പർ വൺ ആക്കുന്നത്. നമുക്ക് എന്തായാലും ആ മറുപടി ഒന്ന് കേൾക്കാം.
അഴുക്കുചാൽ വൃത്തിയാക്കവേ മാൻഹോളിൽ കുടുങ്ങിപ്പോയ രണ്ട് പാവങ്ങളെ രക്ഷിക്കാൻ ഇറങ്ങിയതാണ്. ജാതിയും മതവും നോക്കാതെ ഇറങ്ങൽ നോർത്ത് ഇന്ത്യൻ താക്കൂർ സാറന്മാർക്ക് മനസ്സിലാവാത്ത നമ്മുടെ ശീലമാണ്. Real Kerala story. ആ മാനവ സ്നേഹത്തിന് രക്തസാക്ഷി ഓട്ടോ തൊഴിലാളിയായിരുന്ന നൌഷാദിനെ പറ്റി ഇതേ വർഗീയ നാവ് കൊണ്ട് മര്യാദയോട് പറഞ്ഞപ്പോൾ അന്ന് രണ്ടായിരത്തി പതിനഞ്ചിലാണ് പിണറായി വിജയൻ പറയുന്നത് വെള്ളാപ്പള്ളിയുടെ അധിക്ഷേപം മനുഷ്യത്വമില്ലായ്മ, വെളിവില്ലായ്മ, വർഗീയ വിഷത്വ ലക്ഷ്യം കേരള തൊഗാഡിയ പദവി.
നൗഷാദ്,
അന്ന് പരമത വിദ്വേഷവുമായി
ഓർക്കണേ, നൗഷാദ് ആ കുഴിയിൽ ഇറങ്ങി രക്ഷിക്കാൻ ശ്രമിച്ച ഹിന്ദുക്കളെയാണ്. നൗഷാദ് ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യാനിയാണോ നോക്കിയിട്ടല്ല ഇറങ്ങിയത്. പക്ഷേ ശ്രീ നൗഷാദ് അവിടെ ഇറങ്ങിയത് കൂടെയുള്ള നമ്മുടെ ഇന്ത്യക്കാരെ, മനുഷ്യരെ, സാധാരണക്കാരെ രക്ഷിക്കാൻ വേണ്ടിയാണ്. ആ നൗഷാദിനെതിരെ അന്ന് ഈ വർഗീയ വിദ്വേഷം പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ സാറിനെ അന്ന് നമ്മുടെ ശ്രീ പിണറായി വിജയൻ പറഞ്ഞത് കേരള തൊഗാഡിയാണെന്നാണ്. ഇപ്പം പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ വരുന്നതുകൊണ്ടും ആ മറ്റേ കുറെ വോട്ടുകൾ വെള്ളാപ്പള്ളി സാർ പറഞ്ഞാൽ കേൾക്കാന്നുള്ളതുകൊണ്ടും വോട്ടിന് വേണ്ടി മിണ്ടായിരിക്കുകയാണ് ശ്രീ പിണറായി വിജയൻ എന്നുള്ളതാണ് സത്യം. മിണ്ടായിരിക്കുക മാത്രമല്ല, സരസ്വതി വിലാസമുള്ള ആളാണ് വെള്ളാപ്പള്ളി നടേശൻ സാർ എന്നൊക്കെയാ പറയണേ.
വെറുപ്പിന്റെ ആൾരൂപം കണക്കെ ഞെളിഞ്ഞു നടന്ന സാക്ഷാൽ പ്രവീൺ ഭായ് തൊഗാഡിയ പിന്നീട് എവിടെയോ തെരുവിൽ ബോധം കെട്ട് കിടന്നതും പഴയ കേസുകൾ കുത്തിപ്പൊക്കിയെടുത്ത് വേട്ടയാടാൻ നോക്കുന്നേ, എന്നെ ആരോ കൊല്ലാൻ നോക്കുന്നേ എന്നൊക്കെ മൂക്കും പിഴിഞ്ഞ് കരഞ്ഞു മെഴുകി അലഞ്ഞു നടന്നതൊക്കെ ഈ അടുത്ത കാലത്താണ്. മോദി ഷാ കൂട്ടുകെട്ടുമായി തെറ്റിയതാണ് കുറ്റമെങ്കിലും പറഞ്ഞ മനുഷ്യവിരുദ്ധ കാളകൂട വർഗീയതയ്ക്ക് ഒരാത്മപരിശോധനയിൽ മനുഷ്യ സ്നേഹത്തിന്റെ ഉറവ് പൊട്ടുന്നെങ്കിൽ പ്രാണഭയത്തിന്റെ ആ കരഞ്ഞുമെഴുകൽ മോക്ഷത്തിന് നല്ലതാണ്. ആ താരതമ്യത്തിൽ കേരള തൊഗാഡി എന്ന് വിളിച്ച പിണറായി വിജയൻ ഇപ്പോൾ ഓർത്തിരിക്കാൻ ഇടയില്ല. ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ ഈ സംസ്ഥാനത്തെ ഒരു ജില്ലയെപ്പറ്റി പച്ചക്കള്ളങ്ങൾ, വ്യാജങ്ങൾ കേട്ടുപോയാൽ എട്ട് തവണ കുളിച്ചാലും നാറ്റം മാറാത്ത വർഗീയത പറഞ്ഞതിന്റെ നാലാം നാൾ അയാളെ ആദരിക്കാൻ പൊന്നാടയുമായി സ്വീകരണ വേദിയിലേക്ക് എഴുന്നള്ളി എത്തില്ല ഇടതുപക്ഷത്തിന്റെ ഒരു മുഖ്യമന്ത്രി.
പച്ചക്കള്ളം.
മൂർഖൻ പോലെ ചീറ്റിയ വർഗീയനാക്കനല്ല പ്രശ്നം.
കമ്മ്യൂണിസ്റ്റുകാർ കേൾക്കണേ, കമ്മ്യൂണിസ്റ്റുകാർ കേൾക്കണം,
അത് കേട്ട മനുഷ്യർക്കാണെന്ന നറേറ്റീവിൽ കെട്ട വർത്താനത്തിന് നാടിന്റെ മുഖ്യമന്ത്രി അടിച്ചു കൊടുത്ത വെള്ള പെയിന്റിൽ കേരളത്തിന്റെ സോഷ്യൽ ഫാബ്രിക്കിനെ മലീമസമാക്കുന്ന വെറുപ്പിന്റെ സർപ്പസ്വരങ്ങൾ ഉളുപ്പില്ലാതെ ആവർത്തിക്കുന്നുണ്ട് പണ്ട് പിണറായി പറഞ്ഞ അതേ കേരള തൊഗാഡിയ. ഈ നാടിന്റെ പ്രതിപക്ഷ നേതാവിനെ കേരളം കണ്ട ഏറ്റവും പരമ പന്നൻ എന്നൊക്കെ തെറിവിളിച്ച് സി പി എമ്മിനെ സുഖിപ്പിക്കാൻ നോക്കൽ അതിജീവന പ്രശ്നമാണ്. നിസ്സാര പലിശക്കെടുത്ത സർക്കാർ പണം പാവങ്ങൾക്ക് ഇതേ ഈഴവർക്ക് ഉയർന്ന വട്ടിപ്പലിശയ്ക്ക് കൊടുത്ത കോടികളുടെ തട്ടിപ്പിലെ ഒന്നാം പ്രതിയാണ്. അലമാരയിലെ അഴിമതി അസ്ഥികൂടങ്ങളെ രാക്കാലങ്ങൾ പേടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സാറേ ആ സുഖിപ്പിക്കൽ. ആ മുസ്ലിം വിരുദ്ധ വർത്താനത്തിന്റെ തുടർച്ചയിൽ ഇന്ന് കോട്ടയത്ത് വെറുപ്പിന്റെ കുന്തമുന തിരിക്കുന്നത് ക്രൈസ്തവർക്ക് നേരെയാണ്.
ക്രിസ്ത്യാനികൾക്ക് നേരെയാണ്.
പാലായിലെ ഈഴവർ ഇരുകാലികളെന്നാണ്. കുരിശിന്റെ വഴിയിൽ ആരൊക്കെയോ എന്തൊക്കെയോ അങ്ങ് പിടിച്ചു പറഞ്ഞ് വിഴുങ്ങിയെന്നാണ്. ആ വെറിയൻ കൂട്ടം ആക്രമിച്ച കന്യാസ്ത്രീകൾക്ക് വേണ്ടി മതം നോക്കാതെ ഈ നാട് ഒറ്റക്കെട്ടായതിൽ കുശുമ്പ് കുത്തിയ വെള്ളാപ്പള്ളിക്ക് അത് അപരാധമാണ്. അപരാധങ്ങളുടെ ആവർത്തനങ്ങളിൽ ആ വിഷവർത്താനത്തിന് വിലങ്ങിടൽ പോവട്ടെ, ശക്തമായെന്ന് പ്രതികരിക്കാൻ പോലും സർക്കാരും സി പി എമ്മും അധീരമായി നിൽക്കുമ്പോൾ വലിയ ചുടുകാട്ടിൽ കേൾക്കാം അശാന്തമായ അസ്വസ്ഥമായ ഒരു മുദ്രാവാക്യം, കണ്ണേ കരളേ വി എസ് എ ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ. പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടറിലേക്ക് സ്വാഗതം.
അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, ശ്രീ പിണറായി വിജയൻ സഖാവ്, അദ്ദേഹത്തോട് എല്ലാ ബഹുമാനവും എല്ലാ ആദരവും വെച്ചുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ വോട്ടിന് വേണ്ടി ഏത് ലെവൽ വരെ അദ്ദേഹം പോകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇനിയും രണ്ട്, ഏറ്റവും ഗംഭീരമായി പറഞ്ഞത് ശ്രീനാരായണീയ സമൂഹത്തിലെ ഈഴവ സമൂഹത്തിൽ നിന്ന് തന്നെയുള്ള അനൂപ് എന്ന് പറയുന്ന നമ്മുടെ ഗംഭീരമായ ഒരു വ്യക്തിയാണ് അനൂപ് വി ആർ.
ഇരുപത്തഞ്ചാം തീയതി ദീപിക മുഖപ്രസംഗം എഴുതുന്നു.
അനൂപിന് വലിയൊരു സല്യൂട്ട്. അനൂപിനെ പോലുള്ള വലിയ സ്വരങ്ങൾ നമ്മുടെ ഈഴവ സമൂഹത്തിൽ നിന്ന്, ശ്രീനാരായണീയ ഗുരുദേവന്റെ സമൂഹത്തിൽ നിന്ന്, കേരള സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരണം. ഇത്ര ആർജവമുള്ള വാക്കുകൾ, ഇത്ര ശക്തമായ വാക്കുകൾ, കോണ്ടന്റ് റിച്ച് ആയ വാക്കുകൾ അടുത്തിടയ്ക്ക് കേൾക്കാൻ പറ്റിയിട്ടില്ല. അതൊന്ന് കേൾക്കണം, ഓരോ മലയാളിയും കേൾക്കണം.
ഇപ്പോഴത്തെ മന്ത്രിസഭ ഉൾപ്പെടെ ഈഴവ സമുദായത്തിന് കേരളത്തിൽ മന്ത്രി മുഖ്യമന്ത്രി സ്ഥാനങ്ങൾ ഇന്നോളം എത്ര ലഭിച്ചെന്ന കണക്കൊന്നും അറിയാതെയല്ല വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങൾ. ഈഴവനെ വളർത്തിയ ചരിത്രം ഒരു പാർട്ടിക്കുമില്ലെന്ന് പറയുന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ന്യൂനപക്ഷങ്ങൾ പങ്കിട്ടെടുക്കുകയാണെന്ന കണക്ക് അദ്ദേഹം വിശദീകരിക്കട്ടെ. രാജ്യത്തിന്റെ സമ്പത്ത് ആരാണ് പങ്കിട്ടെടുത്തത്? വിദ്യാഭ്യാസ ആതുര ശുശ്രൂഷ രംഗങ്ങളിൽ മികച്ച സ്ഥാപനങ്ങൾ കത്തോലിക്ക സഭയുടെ ഏതെങ്കിലും ഒന്ന് വെള്ളാപ്പള്ളി ആരോപിച്ചതുപോലെ രാജ്യത്തിന്റെ സമ്പത്ത് പങ്കിട്ടെടുത്തതാണെങ്കിൽ പരിഹരിക്കാൻ ഈ രാജ്യത്ത് ഭരണഘടനയും നിയമവാഴ്ചയുമുണ്ട്.
ചുമ്മാ ക്രിസ്ത്യൻ മുസ്ലിം വിരോധം,
ഇതൊന്നും ഇപ്പോ ദീപികയുടെ മുഖപ്രസംഗം പറയുന്ന കാര്യങ്ങളൊന്നും അറിയാത്ത ആളല്ല സാക്ഷാൽ വെള്ളാപ്പള്ളി. ഇത് പറഞ്ഞൊരു നറേറ്റീവ് ഉണ്ടാക്കിയെടുക്കലാണ്. അതിന് തടയിടണം ഫാദർ ഫിലിപ്പ് കവി, അല്ലേ?
മുസ്ലിം ക്രിസ്ത്യൻ വിരോധം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത്തരം ഒക്കെ പറയുന്നത് ഞങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ
ആ ആ അനൂപിന്റെ വാക്കുകൾ കേൾക്കാം. പിതാവിന്റെ നമ്മൾ ഇന്നലെ ഇന്നലെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്,
പള്ളിയിൽ നിന്ന് കൊടുക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് വലിയ മാലയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുകയാണ്. ആരാണ് ഈ പറയുന്ന അധ്യാപകർ? ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട അധ്യാപകർ വലിയ മാല എന്ന് സ്വർണ്ണമാല ഇട്ടുകൊണ്ട് നടക്കുന്നു.
ഉഗ്രനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തിന് മുന്നിലിരിക്കുന്ന ആളുകൾക്ക് സ്വർണ്ണമാല ഒന്നുമില്ല, വെറും പാവങ്ങളാണ്.
ശ്രീ അനൂപ് സല്യൂട്ട്.
അവരെ വെറും പാവങ്ങളാക്കിയതിൽ മുപ്പത് വർഷം ആ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഈ മഹാനു എന്താണ് ഉത്തരവാദിത്വം ഇല്ലേ? പാവങ്ങളാണെങ്കിൽ കണക്ക് അങ്ങനല്ല പറയുന്നത്, പോട്ടെ. ആ ഉത്തരവാദിത്വം എന്ന ചോദ്യം ഓടാനും ചോദിക്കാനും ചോദിക്കുകയുമില്ല.
ശ്രീനാരായണ ഗുരുദേവൻ ഉണ്ടായിരുന്നെങ്കിൽ ശ്രീ അനൂപിനെ തോളിൽ തട്ടി
ശ്രീ അനൂപ് വി ആർ, നാടിന്റെ പ്രതിപക്ഷ നേതാവിനെ പറ്റി ഈ വെള്ളാപ്പള്ളി പറഞ്ഞ തെറിവാക്കിന് കയ്യും കണക്കുണ്ടോ? അതോ അത് രഹസ്യമായ ഏതെങ്കിലും ഫോൺ സംഭാഷണത്തിലല്ല, പരസ്യമായി മൈക്ക് കെട്ടി പരമ പന്നൻ വിളി വിളിക്കാൻ കഴിയാവുന്ന പരമാവധി വൃത്തികേടുകൾ അയാൾ പറഞ്ഞിട്ടുണ്ട്. അതിന് കാരണമുണ്ട്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസാണ് അതിന് കാരണം. അനൂപ് വി ആർ, കോൺഗ്രസിൽ നിന്നും ശക്തമായ ഒരു സ്വരം ഉയർന്നു കേട്ടോ അപ്പോഴെങ്കിലും? പ്രതിപക്ഷ നേതാവിൽ നിന്ന് ഉയർന്നു കേട്ടോ അപ്പോഴെങ്കിലും? കേട്ടില്ല. പ്രതിപക്ഷ നേതാവിനെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷം പ്രതിപക്ഷ നേതാവ് ജയിച്ചു. വെള്ളാപ്പള്ളി ആരെ തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചോ ആ ആ പ്രഖ്യാപിച്ച ആൾക്കാരെയൊക്കെ വലിയ ഭൂരിപക്ഷത്തിൽ നാട് ജയിപ്പിച്ചു. ആരെ ജയിപ്പിക്കുമെന്ന് പറഞ്ഞ് അവരെ തോൽപ്പിച്ചു. എന്നിട്ടും എന്തിനാണെന്ന് ശക്തമായ ഭാഷയിൽ നല്ല മറുപടി കൊടുക്കാൻ നിങ്ങൾക്കും മടി ശ്രീ വി ആർ അനൂപ്.
ഹാഷ്മി, നിങ്ങളുടെ റിപ്പോർട്ടർ എന്നെ വിളിക്കുമ്പോൾ ഞാൻ ശിവഗിരിയിലായിരുന്നു. ഞാൻ കോൺഗ്രസിന്റെ പ്രതിനിധിയായി ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ഈ ചർച്ചയിൽ പങ്കെടുക്കാനുള്ള നിയോഗം ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹവും ശ്രീനാരായണീയൻ എന്നുള്ള നിലയിൽ എന്റെ കടമയുമാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വെള്ളാപ്പള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ത് എന്ന് നമുക്കറിയാം. അദ്ദേഹം ആദ്യം മുസ്ലിം സമുദായത്തെ ലക്ഷ്യം വെക്കുന്നു, മുസ്ലിം ലീഗിനെതിരാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നു, നിമിഷപ്രിയ സംഭവത്തിലൊക്കെ ഇടപെട്ടുകൊണ്ട് ഒരു മഹനീയമായ മാതൃക സൃഷ്ടിച്ച കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കെതിരെ പറയുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഊഴം ക്രിസ്ത്യാനികൾക്കെതിരാണ്. ഇതൊരു തുടർച്ചയാണ്. ഇപ്പോൾ വെള്ളാപ്പള്ളി ഒരു ചെറിയ ചരിത്രം മാത്രം ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ സന്യാസ ശിഷ്യരിൽ പ്രമുഖനായ ധർമ്മതീർത്ഥർ പിന്നീട് മതം മാറി ജോൺ ധർമ്മതീർത്ഥരാകുന്നുണ്ട്. അദ്ദേഹം ഇപ്പോഴും അന്ത്യവിശ്രമം കൊള്ളുന്നത് തിരുവനന്തപുരത്തെ സി എസ് ഐ സെമിത്തേരിയിലാ. ആ സി എസ് ഐ സെമിത്തേരിയിൽ ശിവഗിരിയുടെ മഠാധിപതിയായ സ്വാമി സച്ചിദാനന്ദ സ്വാമി ഉൾപ്പെടെയുള്ള ആളുകൾ പോയി പ്രാർത്ഥന നടത്തുന്ന കേരളത്തിൽ നിന്നാണ് ഞാനും നിങ്ങളുമൊക്കെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഇവിടെ കമുകിൻകോട് ഈഴവ സമുദായത്തിൽപ്പെട്ട കുറച്ച് ആളുകൾ ക്രിസ്തു മതത്തിലേക്ക് ചേരാൻ പോയി എന്നറിയുമ്പോൾ ശ്രീനാരായണ ഗുരുവിനെ ഈഴവ പ്രമാണിമാർ അവിടേക്ക് ക്ഷണിക്കുകയും അവരുടെ ക്രിസ്തു മതത്തോടുള്ള താല്പര്യം അഗാധമാണെന്ന് കണ്ടിട്ടാണ് ശ്രീനാരായണ ഗുരു പറയുന്നത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഇത്തരം ചരിത്രമൊക്കെ ചരിത്ര നിരക്ഷരനായ വെള്ളാപ്പള്ളി നടേശനെ ഓർമ്മിപ്പിക്കുന്നതിൽ കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ പറയുന്നത് വെള്ളാപ്പള്ളിയെ പോലെ ഒരു വിഷ വിസർജിക്കുന്ന ഒരാൾ, ഇപ്പൊ കൊതുക് മലമ്പനി പരത്തുന്നതെന്ന് പറയുന്നത് പോലെ വിഷം സംക്രമിപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന ഒരു ജീവിയായി വെള്ളാപ്പള്ളി നടേശൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് ചോദിക്കാനുള്ളത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നിലപാടാ. താങ്കൾ പറഞ്ഞു ഇവിടെ വെള്ളാപ്പള്ളി നടേശനെ പോലൊരാൾ അത്തരമൊരു പ്രസ്താവന നടത്തി, അദ്ദേഹത്തിന്റെ സ്വീകരണ യോഗത്തിൽ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് സരസ്വതി കടാക്ഷമുള്ള നാവിന്റെ ഉടമ എന്ന് പറഞ്ഞ് സമാദരിച്ചതിന് ശേഷം ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ?
കറക്റ്റ്. ഓരോ സഖാവും കേൾക്കണം.
ഈഴവർക്ക് അന്തസ് കൊടുത്ത നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നാ. എനിക്ക് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളത് ശ്രീനാരായണ ഗുരുവിന് മുമ്പേ ആറാട്ടുപുഴ വേലായുധ പണിക്കരെ പോലുള്ള ആത്മാഭിമാനികളായ അന്തസ്സുള്ള ഈഴവരുടെ ചരിത്രത്തെ തന്നെ അപമാനിക്കുകയാണ് വെള്ളാപ്പള്ളി നട കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഈഴവർക്ക് വെള്ളാപ്പള്ളി നടേശനെ പോലൊരാളിൽ നിന്ന് അന്തസ് ദാനമായി സ്വീകരിക്കേണ്ട കാര്യമില്ല. ഇവിടെ മുഖ്യമന്ത്രിയാണ് അന്തസ്സില്ലാത്ത വർത്താനം പറയുന്നത്.
സി പി എമ്മിന്റെ എം എൽ എ കൂടിയായ മുകേഷിന്റെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരാളാണ് ഈഴവർക്ക് അന്തസ് കൊടുത്തതെന്ന് പറഞ്ഞാൽ, മിസ്റ്റർ മുഖ്യമന്ത്രി, നിങ്ങൾക്ക് അന്തസ് വേണമെന്ന് പറയാനാണ് അന്തസ്സുള്ള ആത്മാഭിമാനമുള്ള ഇവിടുത്തെ ഈഴവ ജനസാമാന്യം ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ നിങ്ങൾ നിങ്ങൾ കോൺഗ്രസിന്റെ നിലപാടിനെ കുറിച്ച് ചോദിച്ചു. കോൺഗ്രസിന്റെ നിലപാട് പറയേണ്ടത് ആരാ?
അനൂപിന് വലിയൊരു സല്യൂട്ട്.
കേരളത്തെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ അവസാന വാക്ക്.
സി, അതാ അവിടെയാണ്, അത് രാഷ്ട്രീയമല്ല. സി, ശ്രീനാരായണ ഗുരുദേവൻ എന്ന ലോകഗുരു നമ്മുടെ നാട്ടിൽ ജനിച്ച, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് നമ്മളെ പഠിപ്പിച്ച, പല മതസാരവും ഏകം എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയ മഹാത്മാഗാന്ധിയുടെ മനസ്സിലെ ചില ധാരണകൾ പോലും കുറെ കൂടെ ആഴത്തിൽ വിമലീകരിച്ച നന്നാക്കിയ ലോകഗുരുവായ ശ്രീനാരായണ ഗുരുദേവൻ, അദ്ദേഹത്തിന്റെ എന്താ പറയണേ ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘത്തിന്റെ തലപ്പത്തിരുന്നാണ് ക്രിസ്ത്യൻ മുസ്ലിം വിരോധം പറയുന്നത് എന്ന് നമ്മൾ മറക്കരുത്. എന്തായാലും ഈ വിഷയത്തിൽ ഏറ്റവും രണ്ട് കാര്യങ്ങൾ, ഒന്ന് അനൂപ് പൊളിച്ചടുക്കി, ഹാഷ്മിയും പൊളിച്ചടുക്കി. ഹാഷ്മിയുടെ ചർച്ചയിൽ എന്താ പറയണ ഹാഷ്മിയുടെ റേഞ്ചിൽ പറയുന്നത് ആൾക്കാർ വളരെ കുറവാണ്. ശ്രീ അനൂപ് കിടിലമായി അത്ര രീതിയിൽ നന്നായി പറഞ്ഞു. ആ പോയിന്റുകൾ പഞ്ചുള്ളതായിരുന്നു, ഹാഷ്മിയുടെ നന്മയുള്ളതാണ്. ഇത് ഓരോ ഈഴവനും കേൾക്കണം, ഓരോ ഹിന്ദുവും കേൾക്കണം, ഓരോ മലയാളിയും കേൾക്കണം. യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ പാതയാണ് നമുക്ക് വേണ്ടത്. വർഗീയതയുടെയും വിദ്വേഷത്തിന്റെയും ക്രിസ്ത്യൻ മുസ്ലിം വിരോധത്തിന്റെയും പാതയല്ല. പ്രണാമം ശ്രീ അനൂപ്, പ്രണാമം ശ്രീ ഹാഷ്മി. ജയൻ.